അഹരോനും മോശയും. അപ്പൊ ഇതിന് ചുറ്റും ആരാന്നറിയാമോ? സ്തോത്രം, ഈ പുരോഹിത വർഗമാ. ഹല്ലേലൂയ. ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന സ്ഥലമാ കേട്ടോ. ദൈവസാന്നിധ്യം വെളിപ്പെടുന്ന സ്ഥലത്തിന് ചുറ്റും ആരാണെന്നറിയാമോ? ഈ പുരോഹിത വർഗമാ. സ്തോത്രം, ഹല്ലേലൂയ. അതവര് അവരെന്ത് ചെയ്യുന്നറിയാമോ? അവർ ഈ മേഘത്തിന്റെ അനക്കം കാത്തുകൊണ്ട് കിടക്കും. സ്തോത്രം. എപ്പോൾ മേഘം ചലിക്കുന്നു എന്ന് കാണുമ്പോൾ ഇവർ ഈ ഇതെല്ലാം അഴിക്കാൻ തുടങ്ങും. സ്തോത്രം. സമാഗമന കൂടാരത്തിന്റെ സ്തോത്രം എല്ലാ ഉപകരണങ്ങളും എടുത്തു വെക്കാൻ തുടങ്ങും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡിസ്മാൻഡിൽ എല്ലാം അഴിക്കും അവര്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോ സ്തോത്രം, ഇവര് ഈ ആലയത്തോടുള്ള ബന്ധത്തിൽ, ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ബാക്കിയുള്ള ഗോത്രങ്ങളെല്ലാം യുദ്ധത്തിന് വേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളുമായിട്ട് ബാക്കിയുള്ള എല്ലാ ഗോത്രങ്ങളുമുണ്ട്. സ്തോത്രം. ഒന്ന് ആലോചിച്ച് നോക്കി, പഴയ നിയമ മരുഭൂമിയിലെ സഭയിൽ രണ്ടുമുണ്ടായിരുന്നു. ആരാധനയുണ്ടായിരുന്നു, യുദ്ധവും ഉണ്ടായിരുന്നു. സ്തോത്രം. ഈ ആരാധനയും യുദ്ധവും കൂടെ എങ്ങനെയാ ചേർന്ന് പോണേ? സ്തോത്രം. ആരാധനയും യുദ്ധവും കൂടെ ചേർന്ന് പോവുക. സ്തോത്രം. ആരാധനയും യുദ്ധവും കൂടെ ചേർന്ന് പോകും. Praise God, hallelujah. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പദ്ധതിക്കകത്ത് ആരാധനയുണ്ട്. മാത്രമല്ല, ആരാധിക്കുന്നവനെതിരായിട്ട് ഉയരുന്ന ശക്തികളുണ്ട്. അവർക്കെതിരെ പോരാടാനും എന്ത് ചെയ്തിട്ടുണ്ട്? ദൈവം തന്റെ ജനത്തെ സജ്ജരാക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ എടുക്കണ്ട, വെളിപ്പാട് പുസ്തകം എടുക്കണ്ട. വെളിപ്പാട് പുസ്തകം നാം നോക്കുമ്പോൾ സ്തോത്രം, ഈ ഭൂമിയിൽ നടക്കുന്ന യുദ്ധങ്ങളെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട് വെളിപ്പാട് പുസ്തകത്തിൽ. അതേസമയം സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. മനസ്സിലായോ? ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ആരാധനയുമുണ്ട്, പോരാടി നിൽക്കുന്ന അനുഭവമുണ്ട്. സ്തോത്രം. കയ്യും കെട്ടിയിരിക്കാനല്ല ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ആരാധിക്കേണ്ട സമയത്ത് നീ ദൈവത്തെ ആരാധിക്കുകയും ശത്രുവിനോട് എതിർത്ത് നിൽക്കേണ്ട സമയത്ത് എതിർത്ത് നിൽക്കുവാൻ തക്കവണ്ണം സർവായുധ വർഗം ധരിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവം നമുക്കുള്ളതോർത്ത് കരമുയർത്തിയൊന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം.